മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും രക്ഷയുടെയുമൊക്കെ അടയാളമായി ഒരു ക്രിസ്മസ് കാലം കൂടി കടന്നു വരികയാണ്. ആഗതമാകുന്ന ക്രിസ്മസ് ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏവർക്കും നേർന്നുകൊള്ളുന്നു. ആഘോഷങ്ങളുടെയും ബഹളങ്ങളുടെയും ഇടയിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഉണ്ണീശോ പിറന്നു വീഴാനുള്ള ഇടമൊരുക്കാൻ നാം മറന്നുപോകരുതേ എന്ന് ഏറെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്മസ് കാലമായി എല്ലാവരും വീടുകളിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞു മിന്നുന്നത് നമ്മുടെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന ഒരു അനുഭവമല്ലേ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ നക്ഷത്രം നമ്മൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ കെട്ടിത്തൂക്കുന്നതെന്ന്. വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്ന ഉത്തരം ഇപ്രകാരമാണ്: കിഴക്കു കണ്ട നക്ഷത്രം നിന്നിടത്ത് ജ്ഞാനികൾ രക്ഷകനായ ഉണ്ണീശോയെ കണ്ടെത്തിയെന്നും. നക്ഷത്രം ഉണ്ണിയേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ്. നാം നമ്മുടെ വീടുകളിൽ നക്ഷത്രം തൂക്കുമ്പോഴും നാം നൽകുന്ന സന്ദേശം മറ്റൊന്നല്ല, ഇതാ ഇവിടെ ഈ ഭവനത്തിൽ ഉണ്ണീശോ പിറന്നിരിക്കുന്നുവെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ എൻ്റെ ഭവനത്തിൽ ഉണ്ണീശോ പിറന്നിട്ടുണ്ടോ? നക്ഷത്രത്തെ പിന്തുടർന്നുള്ള യാത്രയിൽ ജ്ഞാനികൾക്ക് ഒരല്പം വഴിതെറ്റുന്നുണ്ട്. അവർ കൊട്ടാരത്തിൽ ഉണ്ണിയേശുവെ അന്വേഷിച്ചു. പക്ഷേ അവർക്കവിടെ രക്ഷകനെ കണ്ടെത്താൻ സാധിച്ചില്ല. കൊട്ടാരത്തിൻ്റെ സമീപം എത്തിയപ്പോൾ തന്നെ നക്ഷത്രം അവരുടെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞുപോയി. നമ്മുടെയൊക്കെ ചില ഭവനങ്ങൾ ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമായ നക്ഷത്രത്തെ മറച്ചുകളയുന്ന ഭവനങ്ങളാകുന്നില്ലേ? കുടുംബ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്ന, മദ്യപാനത്തിന് വേദിയൊരുക്കുന്ന, സ്വസഹോദരങ്ങൾക്കെതിരെ കലഹിക്കുന്ന, ദൈവവിശ്വാസത്തിനെതിരായ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന കുടുംബങ്ങളായി നമ്മുടെ ഭവനങ്ങൾ മാറുന്നില്ലേ? എങ്കിൽ നാമും ഉണ്ണീശോയിലേക്ക് നയിക്കുന്ന നക്ഷത്രത്തെ മറച്ചുകളയുന്ന ഭവനങ്ങളുടെ ഉടമകളായി മാറുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജീവിതത്തിൽ യഥാർത്ഥ സ്റ്റാറായ മിശിഹായെ ഉപേക്ഷിച്ച് സൂപ്പർ സ്റ്റാറുകളുടെ പുറകെ നാം പരക്കം പായുമ്പോൾ എളിമയുടെയും നന്മയുടെയും ലാളിത്യത്തിൻ്റെയും ഒക്കെ അടയാളമായ ഉണ്ണിയേശുവിൻ്റെ ഭവനത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. യഥാർത്ഥ നക്ഷത്രം അത് രക്ഷകൻ്റെ ഭവനത്തിൽ നമ്മെ എത്തിക്കുന്നതാകണം. അത് നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ടവരാകാം, നമ്മുടെ സഹായം ആവശ്യമുള്ളവരാകാം, അനാഥരും ദരിദ്രരുമാകാം, രോഗികളും അശരണരുമാകാം, വിശപ്പടക്കാൻ ഗതിയില്ലാത്തവരാകാം, ഭിക്ഷയാചിക്കുന്നവരാകാം. അവരാണ് നമ്മെ യഥാർത്ഥ ദൈവത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങളെ പിന്തുടർന്നാൽ നമുക്ക് യഥാർത്ഥ പുൽക്കൂട്ടിലേക്ക്, ഉണ്ണിയേശുവിടെ അടുക്കിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവരോടൊപ്പമാകട്ടെ നമ്മുടെ ഈ വർഷത്തെ കേക്ക് മുറിക്കലും ക്രിസ്മസ് ട്രീ ഇടലുമൊക്കെ. അങ്ങനെ ഈ ക്രിസ്മസ് ദിനം കൂടുതൽ അർത്ഥപൂർണമാക്കാൻ നിങ്ങൾക്കിടയാകട്ടെ. ക്രിസ്മസ് ദിനത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി നേർന്നുകൊള്ളുന്നു. മിശിഹ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.